പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന കാർ വർക്ക്ഷോപ്പിൻ്റെ ഫ്രണ്ട് ഓഫീസിലേക്ക് ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. ശമ്പളത്തിനു പുറമെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number eight eight four eight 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 two nine six three. അടുത്തത് പെസ്റ്റ് കൺട്രോൾ ആൻഡ് ക്ലീനിങ് കമ്പനിയിലേക്ക് ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. ദിവസക്കൂലി എണ്ണൂറ് രൂപ, കൂടാതെ ഭക്ഷണവും ഉണ്ടായിരിക്കും. കൊല്ലം ജില്ലയിലാണ് ഒഴിവുകൾ ഉള്ളത്. കൊല്ലം ജില്ലയിൽ ഉള്ളവരെയാണ് പരിഗണിക്കുക. W W W dot real cleaning Kerala dot com എന്ന വെബ്സൈറ്റ് സന്ദർശിച്ചാൽ ജോലിയെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ കമൻറ്റ് ബോക്സിൽ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വേക്കൻസി ഫില്ലായാൽ നമ്പർ റിമൂവ് ചെയ്യുന്നതായിരിക്കും. അടുത്തത് പ്രമുഖ കൊറിയർ സ്ഥാപനത്തിലേക്ക് ഡെലിവറി എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. പാർട്ട് ടൈമായോ ഫുൾ ടൈമായോ ചെയ്യാവുന്ന ജോലിയാണ്. മാസത്തിൽ നാൽപ്പതിനായിരം രൂപ വരെ വരുമാനമുണ്ടായിരിക്കും. ശനിയാഴ്ച, ഞായറാഴ്ച മാത്രമായും ജോലി ചെയ്യുവാൻ അവസരമുണ്ടായിരിക്കും. സ്വന്തമായി സ്മാർട്ട് ഫോണും ടു വീലറും ഉള്ളവരായിരിക്കണം. തിരുവനന്തപുരം, നെടുമങ്ങാട്, നേമം, ബീമാപള്ളി, പത്തനംതിട്ട, കോട്ടയം, എരുമേലി എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine zero seven two nine three eight nine three eight. അടുത്തത് കാർ ഷോറൂമിലേക്കും കാർ സർവീസ് സെൻറ്ററിലേക്കും ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. ശമ്പളം പതിനൊന്നായിരം, കൂടാതെ P F, E S I എന്നീ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. എറണാകുളം, ആലുവ എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine eight nine five two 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 eight three five. അടുത്തത് ടെലികോളിംഗ് എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. ദിവസേന നാല് മണിക്കൂറും ആഴ്ചയിൽ അഞ്ച് ദിവസവുമായിരിക്കും ജോലി ഉണ്ടായിരിക്കുക. ആഴ്ചയിൽ മൂവായിരം രൂപ ശമ്പളം ഉണ്ടായിരിക്കും. കൊല്ലം ജില്ലയിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന ഇവിടെ കമൻറ്റ് ബോക്സിൽ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വേക്കൻസി ഫില്ലായാൽ നമ്പർ റിമൂവ് ചെയ്യുന്നതായിരിക്കും.